Akbar Allahabadi എന്ന് പറയുന്ന ഒരു കവിയുണ്ട്. ഉറുദു ഗസൽ കാവ്യരംഗത്ത് സുപ്രധാനമായ ഒരു ഐക്കണാണ് അദ്ദേഹം. സറ്റയറിക്കലായ ഒരുപാട് ഗസലുകൾ, ഒരുപാട് നസ്മുകൾ അദ്ദേഹത്തിൽ നിന്ന് പിറവികൊണ്ടിട്ടുണ്ട്. അദ്ദേഹം വെറുമൊരു കവിയായിരുന്നില്ല. സ്വാതന്ത്ര്യ സമര രംഗത്ത് തന്റേതായ സംഭാവനകൾ അർപ്പിച്ച ഒരു സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായിരുന്നു. തന്റെ സ്വാധീനം മാനവിക സ്നേഹത്തെ വളർത്താൻ അദ്ദേഹം ഉപയോഗിച്ചിരുന്നു. തന്റെ സ്നേഹത്തിന് മതത്തിന്റെയോ സമുദായത്തിന്റെയോ അതിരുകൾ വേണ്ടതില്ല എന്ന് അദ്ദേഹം കരുതിയിരുന്നു. സ്വാഭാവികമായും അത്തരത്തിലുള്ള ആശയങ്ങളോട് അന്നത്തെ പൗരോഹിത്യം വളരെ മോശമായാണ് പ്രതികരിച്ചത്. പണം വാങ്ങി കള്ളുകുടിച്ച് എന്തോ ചിലത് സംസാരിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പല വാദങ്ങളോടും അവർ പ്രതികരിച്ചിരുന്നത്. മാനവിക സ്നേഹത്തെക്കുറിച്ച് സംസാരിച്ചതിന്റെ പേരിൽ കള്ളുകുടിയൻ എന്ന് വിളിക്കപ്പെടുന്ന അദ്ദേഹം വളരെ വേദനയോടുകൂടിയാണ് എതിരേറ്റത്. അദ്ദേഹം ഇതിനെ ഒരു മറുകുറി എഴുതുകയുണ്ടായി. അതൊരു ഗസലിന്റെ രൂപത്തിലാണ് എഴുതിയിട്ടുള്ളത്. Hungama ഹെ ക്യൂം ഭർപ്പ തോടി സി ജോ പീലി ഹെ.